ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള തിരുവോണത്തോണിയേറാൻ മാങ്ങാട്ടില്ലം ഭട്ടതിരി പുറപ്പെട്ടു. കുമാരനല്ലൂർ മാങ്ങാട്ടുകടവിൽ നൂറുകണക്കിന് വിശ്വാസികളുടെ സാന്നിധ്യത്തിലായിരുന്നു പുറപ്പെടൽ ചടങ്ങ്. ഉത്രാടനാളിൽ ഭട്ടതിരി തിരുവോണത്തോണിയേറും.
പതിവ് തെറ്റാതെയാണ് ഇക്കുറിയും കുമാരനല്ലൂരിലെ മങ്ങാട്ടില്ലത്ത് നിന്നും തിരുവോണത്തോണിക്ക് മങ്ങാട്ടില്ലം MN Anoop Narayana Bhattathiri പരമ്പരാഗത അവകാശം നിർവഹിച്ചത്. ഓണനാളിൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ തിരുവോണ സദ്യയ്ക്കുള്ള വിഭവങ്ങളാണ് ഈ അകമ്പടി തോണിയിൽ കൊണ്ടുപോകുന്നത്. ആചാരപ്രകാരം മങ്ങാട്ടില്ലത്തെ ആറന്മുളയപ്പന്റെ നിത്യപൂജയ്ക്ക് ശേഷമായിരുന്നു യാത്ര.
ഇത് ഇത്തവണ മൂന്നാമത്തെയാണ്. 23-ൽ അവിടുന്ന് അച്ഛൻ അനിയനെ വയ്യാണ്ടായിട്ട് അവിടുന്ന് കയറേണ്ടി വന്നു. അത് വളരെ വലിയൊരു ഉത്തരവാദിത്വമാണ്, വലിയൊരു നിയോഗമാണ്. അത് അങ്ങേയറ്റം സന്തോഷത്തോടു കൂടി അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തിക്കാനാണ് എല്ലാ കുടുംബാംഗങ്ങളുടെയും ശ്രമം. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ക്രമീകരണങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം ഇന്നിപ്പോൾ നമ്മൾ ഇവിടുന്ന് മീനച്ചിലാറ്, കൊടൂരാറ്, വേമ്പനാട്ട് കായൽ വഴി പുളിക്കീഴെത്തി അവിടുന്ന് പമ്പ, അങ്ങനെയാണ് അതിൻ്റെ റൂട്ട്. നാളെ വൈകിട്ട് നമ്മൾ കാട്ടൂർ അല്ല ആറന്മുള സത്രക്കടവിലെത്തും. അന്നേ ദിവസം നമ്മൾ അമ്പലത്തിൽ കയറില്ല, അവിടെ ഗസ്റ്റ് ഹൗസിൽ തങ്ങിയിട്ട് പിറ്റേ ദിവസം വെളുപ്പിന് ഉത്രാടത്തിൻ്റെ അന്ന് വെളുപ്പിന് കാട്ടൂർക്ക് പോകും. അവിടെ ഉച്ചയോടെ എത്തി വൈകുന്നേരം നമ്മൾ കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ദീപം എടുത്ത് അരിയും പച്ചക്കറിയൊക്കെ തിരുവോണത്തോണിയിൽ കയറി ഉത്രാട സന്ധ്യയിൽ അവിടുന്ന് തിരുവോണത്തോണി യാത്ര പുറപ്പെട്ട് കഴിഞ്ഞാൽ തിരുവോണത്തിൻ്റെ അന്ന് വെളുപ്പിന് 6 മണിയോടുകൂടി മധുക്കടവിലെത്തും. അന്നേ ദിവസം നമ്മൾ ഈ വിളക്ക് കൊളുത്തി കെടാവിളക്കിലേക്കുള്ള അടുത്തൊരു വർഷത്തേക്കുള്ള കെടാവിളക്കിലേക്കുള്ള വിളക്ക് ദീപം കൊളുത്തി കഴിഞ്ഞാണ് അന്നത്തെ പൂജകൾ ആരംഭിക്കുക. അന്നേ ദിവസം അത്താഴപൂജ കഴിഞ്ഞിട്ട് ചിലവ് മിച്ചം പണക്കിഴി നമ്മൾ ഭണ്ണാരത്തിൽ ഇട്ട് യാത്ര പറഞ്ഞു പോരുകയാണ്. അതാണ് എൻ്റെ ഒരു ചടങ്ങ്.
ഇല്ലത്തിന് ശേഷം സമീപത്തെ തോട്ടിലൂടെ മീനച്ചിലാർ വഴി വേമ്പനാട് കായലിലൂടെ പമ്പയിൽ എത്തുന്ന തോണി മൂന്നാം ദിവസം കാട്ടൂരിലെത്തും. ഇവിടെ നിന്നും കാട്ടൂർക്കരയിലെ 18 തറവാടുകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഭട്ടതിരിക്കൊപ്പം യാത്രയിൽ ചേരും. തുടർന്ന് തിരുവോണനാളിൽ തിരുവോണത്തോണിയിൽ ആറന്മുളയിലെത്തും. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ അത്താഴപൂജയ്ക്ക് ശേഷമാണ് നാരായണ ഭട്ടതിരിപ്പാട് മടങ്ങുക. തലമുറകൾക്ക് മുമ്പ് ചെങ്ങന്നൂരിലെ കാട്ടൂരിലായിരുന്നു മങ്ങാട്ടില്ലം. പിന്നീട് കുമാരനല്ലൂരിലേക്ക് താമസം മാറുകയായിരുന്നു. അന്നു മുതൽ 400 വർഷത്തിലധികമായി ഓണനാളുകളിൽ മങ്ങാട്ട് ഭട്ടതിരിയുടെ ഈ യാത്ര തുടർന്നു പോരുകയാണ്. സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.